ഹേ ഗായ്സ്, അപ്പോൾ മക്കളെ ഇന്നത്തെ യാത്ര എടുക്കുക. അപ്പോൾ പോകുമ്പോൾ നമ്മളെ ഫ്രണ്ട് സീറ്റിൽ ഉപ്പ ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഉപ്പ എവിടെ പോയി ഗൈസ്? ഉപ്പ അവിടെ ഇറങ്ങി ഗൈസ്.
അവിടെ ഇറങ്ങി
ഉപ്പ വരുന്നില്ല. എവിടെ ഇറങ്ങിമാ
ഉപ്പാന്റെ പെങ്ങളോട്.
ഗൈസ്? ഉപ്പാടെ പെങ്ങളെ വീട്ടിലിറങ്ങി ഗൈസ്. അതായത് ഞാൻ വിചാരിച്ചെന്താ വെച്ചാൽ ഇന്ന് സൺഡേ ആണല്ലോ, അപ്പോൾ ഇന്ന് ഇവിടെ മലമ്പുഴയിൽ ഫ്ലവർ ഷോ ഉണ്ട്. അപ്പോൾ കുറേ ദിവസമായി വീട്ടുകാരൊക്കെ ആയിട്ടൊന്ന് പുറത്തിറങ്ങിയിട്ടെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഏതായാലും പണിക്കാരൊന്നും ഇല്ലാത്തപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഔട്ടിങ്ങിന് ഇറങ്ങിയാണ്. ഏതായാലും വാപ്പാനെയൊക്കെ കൂട്ടി, വാപ്പയും കുറേ കാലമായി പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട്, അപ്പോൾ പെങ്ങന്മാരോടൊക്കെ ആണെങ്കിൽ വരും എന്ന് പറഞ്ഞിട്ട് വാപ്പാനെയും കൂട്ടി ഉമ്മാനെയും കൂട്ടി ചക്കരനെയൊക്കെ കൂട്ടി പുറത്തേക്ക് ഇറങ്ങി പെങ്ങന്മാരോടൊക്കെ പോയി ഞങ്ങൾ മലമ്പുഴയിലോട്ട് ഇറങ്ങിയതാണ്. പക്ഷെ വാപ്പ വന്നില്ല. വാപ്പ എന്താ വെച്ചാൽ അവിടെ അങ്ങനെ വർത്താനം പറഞ്ഞിട്ട് അവിടെ അങ്ങനെ കൂടിട്ടോ. എന്തായാലും അപ്പം എന്തായാലും നമ്മളേതായാലും ഇവരെയൊക്കെ ബോധ്യപ്പെടുത്തിയിട്ട് ഫ്ലവർ ഷോക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞ് ചക്കരൻ്റെ ഉമ്മാനെയൊക്കെ ബോധ്യപ്പെടുത്തി കൊണ്ടുവന്നു.
നിങ്ങള് പോരണോ ചോപ്പ?
ഇനിയിപ്പോൾ ഇനി ആരും ബാഡ് കമൻ്റ് ആയിട്ട് വരരുത്. നിങ്ങൾ നല്ല ഫ്ലവർ ഷോക്ക് വാപ്പാനെ കൊണ്ടുപോയില്ല അങ്ങനത്തെ കമന്റ്സ് ആയിട്ടൊന്നും വരും. വന്നില്ലെങ്കിൽ പിന്നെ ഇപ്പം എന്താ ചെയ്യാ?
നിങ്ങള് പോയിട്ട് നിങ്ങള് പോയിട്ട് വരി, ഞങ്ങള് വരുമ്പോ ഇതേ വരി, അപ്പൊ നമുക്ക് പോകാം.
ഓക്കെ ഗൈസ്, പോവാന്ന് പറഞ്ഞു അങ്ങനെ. ഓക്കെ, അപ്പം എന്തായാലും അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ നാളെ പോസ്റ്റ് ആക്കാം. ഇന്ന് നമ്മൾ ഫ്ലവർ ഷോയും കാര്യങ്ങളും, കാരണം ഇന്ന് ഇവിടുത്തെ ലാസ്റ്റ് ഫ്ലവർ ഷോ അടിപൊളി പരിപാടിയാണ്. എന്തായാലും ജസ്റ്റ് നമ്മൾ അതൊക്കെ ഒന്ന് പാടൊന്ന് ഷൂട്ട് ചെയ്തിട്ട് ഒരു ചെറിയൊരു ഔട്ടിങ് കുറേ കാലത്തിന് ശേഷം അല്ലേ. ഓക്കെ, മറ്റേ വീഡിയോ അടിപൊളി വീഡിയോ ഉണ്ട്. പെങ്ങന്മാരും നാത്തൂമാരും കളിയും ചിരിയും പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ വരാണ്ട്.
അതൊക്കെ രസാണ് അല്ലേ?
ചിറിച്ച് ചിറിച്ച് മലങ്ങും രണ്ട് നാത്തൂമാരും പാടെ പറഞ്ഞതും.
നാത്തൂമാരല്ലേ, ഇളയച്ചി മുത്തച്ചിയാണേ.
ആ ഇളയച്ചി മുത്തച്ചിമാര്, ആ ഇളയച്ചി മുത്തച്ചി അടിപൊളിയാ.
നാത്തൂമാരത്ര.
എന്തമ്മാ അതിന് കല്യാണം കഴിക്കുമ്പോ എന്താണല്ലേ.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും അതിൽ കുറച്ചും പാടെ വീഡിയോ ആഡ് ചെയ്ത ഉണ്ട്. കാരണം വൈകുന്നേരത്തെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടേ വരുള്ളൂ. അപ്പൊ അതും പാടെ അതിൽ ആഡ് ചെയ്തിട്ട് നാളെ പോസ്റ്റ് ആക്കുന്ന ഒന്ന് നമുക്ക് എന്താക്കാം, ഒരു ഫ്ലവർ ഷോ, മലമ്പുഴ കുറച്ച് വിശേഷങ്ങളും. Let's go. നല്ല ബ്ലോക്കാട്ടോ ഗൈസ്, പിടുത്തം മുട്ട ബ്ലോക്ക് പറഞ്ഞാൽ പിടുത്തം മുട്ട ബ്ലോക്കാണ്.
എത്തിയോ മലമ്പുഴയില്?
മലമ്പുഴയൊക്കെ ഇനിയും കുറെ പോവാണ്ട്.
ഏ, ഇന്നെന്താ ബ്ലോക്ക്?
എനിക്കറിയില്ല, ഇന്ന് ഞായറാഴ്ച ആയിട്ടാ തോന്നുന്നുണ്ട്. എന്താ പറഞ്ഞേ,
ഞാനും ആ മലയിൽ പോയി കുടുങ്ങിയാലോ ബാബുവിന്റെ പോയി.
വാവ് മലയിൽ കുടുങ്ങിയപ്പോ പട്ടാളക്കാർ ചോദിച്ചു, ഞങ്ങളൊരു മനുഷ്യൻ വരൂല, ഒരു പച്ച വെള്ളം തരൂല, അവിടെ കടന്ന് മരിക്കലുണ്ടാവുള്ളൂ.
എല്ലാരും ആ വയസ്സ് ഇത്ര ആയില്ല, അത് കുഴപ്പമില്ല.
എന്റെ പൊന്നു മക്കളെ, ഒരു മൂന്ന് കിലോമീറ്റർ പോവാൻ നാല് മണിക്കൂറായി ഇപ്പൊ ബ്ലോക്ക് പോട്ടിട്ട്. അയലക്കൂട്ടക്കാരെക്കാളും മീത ഗ്യാപ്പ് ഉണ്ടാക്കി ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട്
അത് വിറ്റാണ് നമ്മളെല്ലാം.
ഒരു രണ്ട് കിലോമീറ്റർ നടക്കാനുള്ളൂ.
ഇതട്ടോ ഞാൻ ഇവിടെ കുത്തിരിക്ക.
അവിടെ നിർത്തിയാ മതിയായിരുന്നു ആ മലയില്.
ഞങ്ങൾ അവിടെ നിർത്തിയതായിരുന്നേ.
അയ്യാ, ഞാൻ പോണത് കൂടെ ഒക്കെ വരണോ? എന്താ അവിടെ നിർത്തണേ? ചക്കര മൈക്ക് എടുത്തോ. ഓക്കെ ഗൈസ്, തുറന്നിക്കണു. ഇനി ടിക്കറ്റ് എടുക്കണ്ടെങ്കിലേ ഈ പുഴ നീന്തിയാ മതി.
തൂക്കുപാലം കണ്ടോ, നല്ല തിരക്കാണ് കേട്ടോ, പിടുത്തം വിട്ട തിരക്കാണ്, ഒരു രക്ഷയില്ല. തൂക്കുപാലത്തമ്മ കയറില്ലമ്മ, ഇനി എന്തിനാ പോകുന്ന, കാറ് പോയിരുന്നോളി.
നമ്മളങ്ങ്
ഇപ്പൊ ഗൈസ് നമ്മളെ പാലക്കാടിന്റെ സ്വന്തം അഭിമാനമായ മലമ്പുഴയിലോട്ട് എത്തിയിട്ടുണ്ട്. നല്ല തിരക്കാണ് സൺഡേ ആവുകൊണ്ട്. ഓക്കെ, അപ്പൊ നമ്മളങ്ങനെ ഫ്ലവർ ഷോ കാണാൻ വേണ്ടി ഞാനും ഉമ്മയും ചക്കരയും ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഇതല്ല, അതിന്റെ ഉള്ളിൽ കയറണോ? ഓക്കെ ഗൈസ്, അങ്ങനെ എല്ലാവരും ഉണ്ട്. ബിലാൽ ഇതാ, താഹിർ ഇതാ, ഫാമിലി ആയിട്ടാ വന്നിക്കണേ. ഓലെ എവിടെ ഇരിത്തിങ്ങള്? മുകളിലിരുത്തിന്. ഓക്കെ ഗൈസ്, ഭയങ്കര തിരക്ക്. ഞങ്ങൾ എത്ര മണിക്കൂർ ബ്ലോക്കിലെന്ന് അറിയോ? ഓണത്തിനും കൂടി ഇങ്ങനെ തിരക്കില്ലായിരുന്നു. ഫ്ലവർ ഷോ ആണ്, ഫ്ലവർ ഷോ ഇതന്നെയുള്ളൂ. മുകൾക്കുണ്ടോ? ആ മുകൾക്കുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമുക്ക് മുകളിലോട്ട് പോവാം. ഇവിടെ നല്ല സൂര്യകാന്തി ഉണ്ട്, ഇവിടെ ചെണ്ടുമല്ലി ഉണ്ട്,
സൂര്യകാന്തി അല്ല, അത് ചെണ്ടുമല്ലി.
ആ ചെണ്ടുമല്ലി ഉണ്ട്.
അതാണ്
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി പോകും. ഇതെന്താ അറിയോ, മഴ അടിപൊളി.
നല്ല ആൾക്കാര്.
അല്ലാതെ അതില് മഴ പെയ്യണമെന്ന് കാണാനല്ലോ. പൊളി ചെടികളാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നമുക്ക് ഇതേമാതിരി ആകാശത്ത് കൂടെ ഒന്ന് പറന്നാലോ? ഏ ജസ്റ്റ് ഒന്ന് ചക്കര പറക്കണോ?
മരിച്ചു പോയിട്ട്
അതങ്ങൾ പറഞ്ഞോ?
ഞങ്ങൾ പറഞ്ഞു.
ആ ഓര് പറഞ്ഞു അത്രേ. വേണമെങ്കിൽ ഇരുന്നു ചക്കരേ. ഗൈസ്, നല്ല ഈ ഒരു നേരത്ത് വന്നു കഴിഞ്ഞാൽ നല്ല വൈബാണ് അല്ലേ
ഉമ്മ കേറണോ?
ഗൈസ്? സ്വർഗത്തിലെ മാലാഖമാര് വരുന്നുണ്ടോ? കളിയാക്കിയല്ല കേട്ടോ. രണ്ട് കന്യാസ്ത്രീകള് നല്ല നാട്ടുവർത്താനൊക്കെ പറഞ്ഞിങ്ങാണ്ട് ഓലിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോകും. വേണമെങ്കിൽ കേറിക്കോളി, പോ കേറിക്കോളിമാ.
ആ മൂല്യന്മാരല്ലേ?
ഉമ്മ സ്റ്റെപ്പ് കേറല് കണക്കാവും. കേറാൻ വൈക്കോ? ഏ മെല്ലെ മെല്ലെ കേറിയാ മതി, ഓരോ സ്റ്റെപ്പ് വെച്ചിട്ടോ. ഏ ഈ മല കണ്ടോ? മല കണ്ടോ?
അതാ.
എവിടെ? ഇത് ബിലാലിന്റെ ഒന്നൊന്നും പാടുണ്ട്. എവിടെ ഇത്? ഇരട്ട കുട്ടികളാണേ. ഗൈസ്, അപ്പം മലമ്പുഴയുടെ വൈബ് ഇതാണ്. അല്ലേ, വെള്ളം കുറച്ച് കുറവാണ് എങ്കിൽ പോലും അടിപൊളി. നാല് പുറം മലയൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ ഇന്ന് മലമ്പുഴയിലുണ്ട് എന്നുള്ളതാണ് കേട്ടോ. എന്തായാലും അപ്പം ഈ തിരക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഈ തിരക്കുള്ളപ്പോൾ ഞാൻ മലമ്പുഴയിലേക്ക് എത്തണേ. ഗായ്സ്, അപ്പൊ ഇവിടെ ഫുള്ള് ജനസാഗരം, നല്ല പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് മീനാണത്.
അതന്നെ മെർമെയ്ഡേ, മെർമെയ്ഡ്.
ആര്? മെർമെയ്ഡ്. നിങ്ങൾക്ക് എന്താ അറിയത്?
ഞാനൊരു മനുഷ്യന്റെ മാതിരിയൊക്കെ
ആ
അതിന്റെ കാലുമക്ക് നോക്കുക, അതില് കാല്.
എന്റെ ഇംഗ്ലീഷ് തന്നെ മറ്റുള്ള പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാല.
ഓക്കെ ഗൈസ്, മർമൈഡ് അത്രേ. അവിടെ ഇവിടെ ഒരു യക്ഷി ഉണ്ടാവുന്ന, അതിനെ ഞാൻ തിരയുന്നു.
അതെ,
അതെവിടെ പോയി? അതല്ല, വേ
അതാണ് പൂക്കള് കേക്കാൻ
അതന്നെയാണ് ഇതാ
ഏ
വേണ്ടിട്ട് ജീവിതം ബാക്കി.
ഇതന്നെ.
വേറെ രക്ഷയുണ്ട്, വേറെ രക്ഷയുണ്ട്.
ആ ഒരു രൂപം ക്യാമറ
ആ യക്ഷി എവിടെ? അപ്പൊ ലൈറ്റ് ഇട്ടപ്പോഴുള്ള ഫ്ലവർ ഇങ്ങനെയാണ് കേട്ടോ.
കണ്ണാടിയും കൂടി.
ഓക്കെ, അടിപൊളിയായി. ഏ
പഴയ മോഡൽ ക്യാമറ അല്ലേ?
സംഭവം ഏകദേശം ഇരുട്ടാവല് തുടങ്ങിയിരിക്കണ. പക്ഷെ എന്തായാലും ലൈറ്റൊക്കെ ഇട്ടിട്ട് സെറ്റപ്പ് ആയിക്കണം അല്ലേ?
ഇതേപോലെ
എന്നാലും തിരക്ക് പോണില്ല അല്ലേ? തിരക്ക് എമ്മാതിരി തിരക്ക് എന്നറിയോ? പിടുത്തം വിട്ട തിരക്കാണ് മക്കളെ.
ബ്യൂട്ടിയാണ്
ഫോട്ടോ എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ചക്കര ഫോട്ടോത്തിന് പോസ് ചെയ്ത് അപ്പൊ ഒരാൾ അതിനെ നടന്നു പോകും.
വെയ്യ, പോസ് ചെയ്ത് പോസ് ചെയ്ത് മടുത്തിട്ട്.
ചക്കരക്കാരെ എഡിറ്റ് ചെയ്യേണ്ട ഫോട്ടോ ആണ്.
അതൊക്കെ തിരക്കൊക്കെ ആൾക്കാർക്ക് അനങ്ങാൻ പറ്റുന്നില്ല, അമ്മാതിരി തിരക്കാ.
എനിക്കാണെങ്കി ഇപ്പൊ വേദന തുടങ്ങി.
ചക്കരക്കാരൻ സ്പേസ് വേണം.
ഗായ്സ്, അടിപൊളി വാട്ടർ ഫാൾസ് ഉണ്ട്. ഓക്കെ, നടുവിലൊരു കൃഷ്ണനെ കണ്ടു കേട്ടോ. അപ്പൊ ഇതിന് നാല് പുറം ആളുകൾ ഇങ്ങനെ ചുറ്റി കൂടി നിന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. മലമ്പുഴ ഒന്ന് കണ്ടോളൂ കേട്ടോ. ഈവനിങ് ആണ്, ഏകദേശം ഒരു അഞ്ചര ആറ് അല്ല, അഞ്ചര എന്ന് പറയണേ, ആറര മണിത്തെ വ്യൂ ആണ് ഈ കാണുന്നത്. ഫ്ലവർ ഷോ ആണ്. ഓക്കെ ഓക്കെ ലൈറ്റൊക്കെ ഇട്ട് ഒരുപാട് അതിൽ ഇവിടെ അല്ലേ പൂക്കളേക്കാൾ കൂടുതൽ ആളുകളാ അല്ലേ? പൊടിയിട്ട പാറൂല, അമ്മാതിരി ആളുകളാണ് അല്ലേ?
ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ
ഫാമിലിയൊക്കെ ആയിട്ട് വന്ന. പക്ഷെ എന്ന് ഈ തിരക്കുണ്ടായിക്കൊള്ളണമെന്നില്ല. ഓ ആ
അല്ല, ഇപ്പൊ
തിരക്കിൽ പെട്ടിട്ട് പെണ്ണുങ്ങളെയും കുട്ടികളെ കാണാനല്ല.
ഇപ്പൊ ആൾറെഡി ഒരു മിസ്സിംഗ് ആണ്.
ഉണ്ട് കേട്ടോ. ഇതൊക്കെ കാണി ഇതൊരു മലമ്പുഴേന്ന് ഇറങ്ങിട്ടോ. കാര്യമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ അമ്മാതിരി തിരക്കാണ്, നമുക്കൊന്നും നിൽക്കാൻ പോലും പറ്റില്ല. എവിടെയൊന്നും ഒരു ഫോട്ടോ എടുക്കാനുള്ള ഒരു സ്പേസ് പോലും ഇല്ല. അപ്പോഴേക്കും ആളുകൾ മുമ്പിലോട്ട് വന്നിട്ട്. പിന്നെ ഏറ്റവും വലിയ സന്തോഷം എന്താ, ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ കണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ളവരൊക്കെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ടുമുട്ടാട്ടോ. ഓക്കെ അങ്ങനെ ഞങ്ങൾ ഒടുവിൽ പൈനാപ്പിളും സർബത്തും സോഡയൊക്കെ പാടെ കുടിച്ച് പോവല്ലേ. നിങ്ങളേ ഞാൻ പറയുന്നിടത്ത് നിന്നോളിട്ടോ. എവിടെ ഈ മരത്തിന്റെ ചോട്ടിൽ തന്നെ നിന്നോ. എന്റെ വണ്ടി കണ്ടാ അറിയില്ലേ? വണ്ടിയുടെ നമ്പർ നോക്കിട്ടോ. ഗൈസ്, ഞാൻ ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ നടക്കണം. എന്തായാലും ഇവരെ നടത്തിക്കണില്ല. ഏഴ് ഏഴ് എട്ട് ആറ് ലാസ്റ്റ് എഴുന്നൂറ്റി എൺപത്തി ആറ് കേട്ടോ. എത്ര കാലമായിട്ട് വണ്ടിയിൽ ഇരിക്കല് മാത്രമേ ഉള്ളൂ, വണ്ടി നമ്പർ അറിയില്ല.
ഏതാ എത്താണ് ലാസ്റ്റ് അറിയാം.
ഗൈസ്, ഒരു വിധത്തിൽ വണ്ടി ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് എടുത്തു. ഇനി ഫുൾ ബ്ലോക്കാണ് കേട്ടോ. എപ്പോഴാണ് ഇനി വീട്ടിലോട്ട് എത്താന്നൊന്നും അറിയില്ല. ഓക്കെ, അപ്പം എന്തായാലും ഒരു കൊച്ച് മലമ്പുഴ ട്രിപ്പ് കഴിഞ്ഞു. ഇനി ഉപ്പാനെയും കൂട്ടി നേരെ നാട്ടിലോട്ട് പോവാണ്. ഇപ്പോൾ വീട്ടിലുണ്ട്, പുളി തുടങ്ങിയിരിക്കണേ. ഓക്കെ, ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ നാട്ടിലോട്ട് പോകണം. ഈ വീഡിയോ വൈൻഡപ്പ് ആക്കുന്നു. Okay, bye bye. ഇമ്മയും ചക്കര അവിടെ നിർത്തിയെടുക്കുക, ബസ് സ്റ്റോപ്പിൽ നിർത്തിയെടുക്കുക. അതുപോലെ അവിടെ നിന്ന് കൂട്ടണം നമുക്ക്.